ഇറാൻ-അമേരിക്ക ചർച്ച ആണവ പദ്ധതി മാത്രമാണെന്ന് ഇറാൻ. സാഹസിക സഞ്ചാരികളെ ആകർഷിച്ച് വക്കാൻ ഗ്രാമം. സ്വിസ് സൈക്ലിസ്റ്റ് മൈറോ ഷ്മിഡ് മസ്കത്ത് ക്ലാസിക് ജേതാവ്. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളുമായി Gulf Updates Oman തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഇറാനും അമേരിക്കയും തമ്മിൽ വെള്ളിയാഴ്ച നടന്ന പരോക്ഷ ചർച്ചകളിൽ ആണവ പദ്ധതി സംബന്ധിച്ച വിഷയങ്ങൾ മാത്രമാണ് ഉൾപ്പെട്ടതെന്ന് ഇറാൻ. ന്യായവും പരസ്പര തൃപ്തികരവുമായ കരാറിലെത്തുക എന്നതാണ് ചർച്ചകളുടെ ലക്ഷ്യമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചു. ഇറാന്റെ ആണവ പദ്ധതികൾക്കപ്പുറം മറ്റു വിഷയങ്ങളും ചർച്ചാ വിഷയത്തിലെത്തിക്കാൻ ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ചർച്ചകൾ പൂർണ്ണമായും ആണവ വിഷയത്തിൽ മാത്രം കേന്ദ്രീകൃതമാണെന്ന നിലപാടിലാണ് ഇറാൻ. അതേസമയം ഈജിപ്ത്, തുർക്കി, ഖത്തർ എന്നിവിടങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ 3 വർഷത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കുക, ഉയർന്ന തോതിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയം രാജ്യത്തിനു പുറത്തേക്ക് കൈമാറുക, ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കില്ലെന്ന് പ്രതിജ്ഞ ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ആണവ പദ്ധതി മാത്രമല്ല, മേഖലയിലെ ഭീകര സംഘടനകൾക്ക് നൽകുന്ന പിന്തുണയും മിസൈൽ പരിധിയും ഉൾപ്പെടെ മറ്റ് വിഷയങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തണമെന്നും അമേരിക്കൻ വിദേശകാര്യമന്ത്രി മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടു. ഇറാനും യുഎസും തമ്മിലുള്ള ചർച്ചകൾ പുനരാരംഭിച്ചതിനെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് സ്വാഗതം ചെയ്തു. ഈ സംഭാഷണങ്ങൾ പ്രാദേശിക സംഘർഷങ്ങൾ ലഘൂകരിക്കാനും പ്രതിസന്ധി ഒഴിവാക്കാനും സഹായിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. സംഘർഷം കുറയ്ക്കുന്നതിനും സ്ഥിരത ഉറപ്പാക്കുന്നതിനും നയതന്ത്രം തന്നെയാണ് ഏറ്റവും അനുയോജ്യമായ മാർഗമെന്നും ഗുട്ടറസ് വ്യക്തമാക്കി. ചർച്ചകൾക്ക് വേദിയൊരുക്കിയ ഒമാന്റെ ശ്രമങ്ങൾക്കും അദ്ദേഹം പ്രത്യേകം നന്ദി അറിയിച്ചു. ഒമാനിലെ ഗ്രാമീണ സൗന്ദര്യം നിറഞ്ഞ വക്കാൻ ഗ്രാമം സാഹസിക സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറുന്നു. കഴിഞ്ഞ വർഷം 39,976 സന്ദർശകരാണ് ഇവിടെ എത്തിയത്. 2024-ൽ ഇത് 36,759 ആയിരുന്നു. മലനിരകളിലൂടെ ട്രെക്കിംഗ്, കാർഷിക പാതകളിലൂടെ നടപ്പ് യാത്രകൾ, ആപ്രിക്കോട്ട് പ്ലം പൂക്കാലത്തിന്റെ മനോഹര കാഴ്ചകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യാത്രികരെ ആകർഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 2000 മീറ്റർ ഉയരത്തിലുള്ള ഈ ഗ്രാമത്തിൽ ശീതകാലത്തെ തണുപ്പും പ്രകൃതി ദൃശ്യങ്ങളും പ്രധാന ആകർഷണങ്ങളാണ്. ഗ്രാമത്തിലെ ടൂറിസം സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഗസ്റ്റ് ഹൗസുകളും പൈതൃക ലോഡ്ജുകളും ഉൾപ്പെടെയുള്ള പദ്ധതികൾ പുരോഗമിക്കുകയാണ്. ടൂർ ഓഫ് ഒമാൻ 2026-ന് മുന്നോടിയായി മസ്കത്തിൽ നടന്ന മസ്കത്ത് ക്ലാസിക് നാലാം പതിപ്പിൽ സ്വിസ് സൈക്ലിസ്റ്റ് മൈറോ ഷ്മിഡ് ജേതാവായി. ബ്രിട്ടീഷ് താരം ആഡം ബെറ്റ്സ് രണ്ടാം സ്ഥാനവും സ്പെയിൻ താരം ക്രിസ്റ്റ്യൻ സ്ക്വാർണി മൂന്നാം സ്ഥാനവും നേടി. 171 കിലോമീറ്റർ ദൂരം ഉൾപ്പെട്ട റേസ് അൽ മൗജിൽ നിന്ന് ആരംഭിച്ച് മസ്കത്ത് നഗരത്തിലൂടെ കടന്ന് സ്റ്റേറ്റ് കൗൺസിലിന് മുന്നിൽ അവസാനിക്കുന്ന രീതിയിലായിരുന്നു. ജേതാവിന് UCI world റാങ്കിങ്ങിൽ 250 പോയിന്റ് ലഭിക്കും. ടൂർ ഓഫ് ഒമാന്റെ ആദ്യഘട്ടം ശനിയാഴ്ച ആരംഭിക്കും.
Gulf സഹകരണ കൗൺസിലും ഇന്ത്യയും സ്വതന്ത്ര വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ ആരംഭിക്കുന്നു. ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യയും GCC പ്രതിനിധികളും കരാറിന്റെ അടിസ്ഥാന നിബന്ധനകളിൽ ഒപ്പുവെച്ചു. വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഈ കരാർ ചരക്കുകളും സേവനങ്ങളും കൂടുതൽ സുഗമമായി ഒഴുകാൻ സഹായിക്കുമെന്ന് വ്യക്തമാക്കി. 2024-25 സാമ്പത്തിക വർഷത്തിൽ GCC രാജ്യങ്ങളുമായി ഇന്ത്യയുടെ വ്യാപാരം 178.56 ബില്യൺ ഡോളറിലെത്തിയിരുന്നു. ഈ കരാർ നിക്ഷേപവും തൊഴിൽ അവസരങ്ങളും വർദ്ധിപ്പിക്കുമെന്നും ഇന്ത്യ Gulf ബന്ധം കൂടുതൽ ശക്തമാക്കുമെന്നും വിലയിരുത്തുന്നു. Gulf Updates Oman പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.